ഹായ് ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. ഒത്തിരി നല്ല കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നും തന്നെ നിങ്ങൾക്ക് ഇഷ്ടാവുന്ന മോഡൽസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കോട് കൂടി വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ, ഓരോന്നും ഓരോ മോഡൽസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമായത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അതുകൂടെ പറഞ്ഞൊന്ന് വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഏഹ് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ഓൺലൈൻ ഓർഡേഴ്സാണ് എടുക്കുന്നത്. ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഐറ്റംസ് വേഗം തന്നെ സോൾഡ് ഔട്ട് ആകും. അപ്പോൾ നിങ്ങൾ ചോദിച്ച സൈസ്, കളറ് എല്ലാം സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ വേഗം തന്നെ ബുക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രമാണ് നമ്മൾ ബുക്കിംഗ് കൺഫേം ആക്കുള്ളൂ. ആ, അതുകൊണ്ട് വേഗം തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. D T D C courier വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ പാർസൽ അയച്ചു കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതുകൂടെ നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെങ്കിൽ നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ റിപ്ലൈ നൽകുന്നതാണ്. ഓരോന്നും ഒത്തിരി നല്ല കളക്ഷൻസ് ആണ്. ഈദ് ഓഫേഴ്സ് വരുന്നുണ്ട്. ആ, എല്ലാം തന്നെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ.